സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് എന്ന പേരിൽ ഒരു പഞ്ചായത്തും ഒരു താലൂക്കും ഒരു നിയമസഭാ മണ്ഡലവും ഉണ്ട്. തെക്ക് ഐക്കരനാട്, വടവുകോട്, പുത്തൻകുരിശ് പഞ്ചായത്തുകൾ, വടക്ക് കിഴക്കമ്പലം, വെങ്ങോല പഞ്ചായത്തുകൾ, കിഴക്ക് മഴുവന്നൂർ പഞ്ചായത്ത്, പടിഞ്ഞാറ് തൃക്കാക്കര മുനിസിപ്പാലിറ്റി. ഇതാണ് കാർഷിക ഗ്രാമമായ കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിന്റെ അതിരുകൾ. കുന്നുകളുടെ നാട് ആയിരുന്നതുകൊണ്ടാവാം കുന്നത്തുനാട് എന്ന പേര് വന്നതെന്ന് പറയപ്പെടുന്നു. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് മൈസൂർ സൈന്യം കുന്നത്തുനാട്ടിലാണ് താവളമടിച്ചിരുന്നതെന്ന് പറയപ്പെടുന്നു. എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് താലൂക്കിൽ വടവുകോട് ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്ത്. പള്ളിക്കര, മോറയ്ക്കാല, പട്ടിമറ്റം ഉൾപ്പെടെ 18 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാൻ താമസിക്കുന്നത് 11-ാം വാർഡ് വെമ്പിള്ളിയിലാണ്. കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്ത് തികച്ചും ഒരു കാർഷിക പഞ്ചായത്താണ്. പണ്ടേ മുതൽക്ക് പുരാതനമായിട്ട് എല്ലാ തരം കൃഷികളും ചെയ്ത് ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്.
വെമ്പിളി സ്വദേശി കർഷകൻ കൂടിയായ ജോർജ്.
ഒരു 70 ഏക്കറോളം നെൽകൃഷിയാണ് ഇപ്പോൾ ചെയ്യുന്നുള്ളൂ എന്നുള്ളത് ഒരു വസ്തുതയാണെങ്കിലും എല്ലാ തരം കൃഷികളും ഇപ്പോഴും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. എന്നാൽ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കാലാനുസൃതമായി മതിയായ വില ലഭിക്കുന്നില്ല എന്നുള്ളൊരു കുറവും ഉണ്ട്. അതോടൊപ്പം തന്നെ മാർക്കറ്റ് സൗകര്യം വളരെ കുറവാണ്. കുന്നത്തുനാട് പഞ്ചായത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് തന്നെ രണ്ട് പള്ളിയുടെ കര ഉൾക്കൊള്ളുന്ന പ്രദേശത്തെയാണ് പള്ളിക്കര എന്നുള്ള രീതിയിൽ പുരാതനമായിട്ട് നിലനിന്നത്. ഈ രണ്ട് പള്ളിയുടെ കരയെ കേന്ദ്രീകരിച്ച് റോഡിൻ്റെ സൈഡിലായിരുന്നു മാർക്കറ്റായിട്ട് ആലപ്പുഴയിൽ നിന്നും മത്സ്യങ്ങളും മറ്റ് സാധനങ്ങളും ഒക്കെ ഇവിടെ വന്ന് വെറ്റിലൊക്കെ ഉൾപ്പെടെ ലേലം ചെയ്ത് നമ്മുടെ മാർക്കറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് ഒരു 10-70 വർഷം മുമ്പ് അത് കുമാരപുരം മാർക്കറ്റ് സൗകര്യങ്ങളായിട്ട് മാറ്റി. ഇപ്പോഴതിൻ്റെ അവസ്ഥ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റും ഇല്ല, മറ്റൊരു ഇതര സംവിധാനങ്ങളും ഇല്ലാതെ അവരവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായിട്ട് കഴിയാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം യാത്രാ സൗകര്യങ്ങൾ ഏറെയുണ്ട്. അതനുസരിച്ചുള്ളൊരു വികസന സാധ്യത ഇല്ല. പഴയ പാപ്പാർക്കടവ് രണ്ട് വഞ്ചികൾ വന്ന് എറണാകുളത്തേക്ക് ചെങ്കല്ലൊക്കെ ഉൾപ്പെടെ പോയിക്കൊണ്ടിരുന്ന ഒരു യാത്രാ സൗകര്യമുള്ള ഒരു പുഴയുടെ ഭാഗമാണ് പാപ്പാർക്കടവ്. പള്ളിക്കരയുടെ അതിർത്തിയാണ്. ഇതൊരു ടൂറിസ്റ്റ് മേഖലയാക്കി എടുക്കാനായിട്ട് സാധ്യതയുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ആ രീതിയിൽ ഒന്ന് ഇടപെടാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പ്രദേശത്തിൻ്റെ പിന്നോക്കാവസ്ഥ വളരെയേറെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് കഴിയും. രണ്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്, നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
പഞ്ചായത്ത് റോഡൊക്കെ ആവറേജ് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. എന്നാൽ തന്നെ അതിൻ്റെ മെയിൻ്റനൻസ് വർക്കും ഇതര വർക്കുകളൊന്നും കൃത്യമായിട്ട് ചെയ്തു പോകുന്നില്ല എന്നുള്ളൊരു അപാകത ഉണ്ട്. നമുക്ക് നമ്മുടെ മാർക്കറ്റിംഗ് സംവിധാനം നിലനിർത്താനും കൂടുതൽ കാർഷിക മേഖലയിൽ ഇടപെടാനും അതുവഴി തൊഴിലവസരങ്ങൾ കൂടുതൽ സൃഷ്ടിക്കാനും കഴിയത്തക്ക രീതിയിൽ ഈ ഭരണം വളരെ മെച്ചപ്പെട്ട രീതിയിൽ പുരോഗമിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രദേശത്തിൻ്റെ ആകെ സാമ്പത്തികവും പിന്നോക്കാവസ്ഥയും ഉയർത്തിക്കൊണ്ടുവന്ന് നല്ല നിലവാരത്തിലേക്ക് എത്തിക്കാനായിട്ട് കഴിയും.
തെരുവു വെളിച്ചത്തിന്റെ ആവശ്യങ്ങളെക്കുറിച്ചാണ് 8-ാം വാർഡിൽ താമസിക്കുന്ന ബിജു മഠത്തിപ്പറമ്പിൽ പറയുന്നത്.
ഞാൻ 8-ാം വാർഡിലാണ് താമസിക്കുന്നത്. ഈ ഒരു പ്രദേശത്തെ സംബന്ധിച്ച് വെളിച്ചത്തിന്റെ വലിയൊരു വിഷയമുണ്ട്. 8-ാം വാർഡിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ജംഗ്ഷനാണ് കോലാങ്കുടി ബസ് സ്റ്റോപ്പ്. അവിടെ ഒരു മിനി മാസ്റ്റ് ലൈറ്റ് അത് ഇപ്പോഴും യാഥാർത്ഥ്യമായിട്ടില്ല. പലപ്പോഴും അധികാരികളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവർ അവരുടേതായ രീതിയിൽ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും എന്തോ എവിടെയോ ഒരു തടസ്സം നേരിടുന്നുണ്ട്. ആ തടസ്സം മാറ്റി കോലാങ്കുടി എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ ഒരു ഹൈ മാസ്റ്റ് ലൈറ്റ് ഒന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഒരു മിനി മാസ്റ്റ് ലൈറ്റ് അത് അടിയന്തരമായിട്ട് വേണം. കാരണം ലഹരി അതുപോലുള്ള ആധുനിക സമൂഹം നേരിടുന്ന ഈ വിഷയങ്ങളെല്ലാം ഞങ്ങളുടെ ഏരിയയിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിനെല്ലാം തടുക്കുവാൻ അതൊരു ഉപയോഗപ്രദമായ കാര്യമായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒത്തിരി കുടുംബങ്ങളുണ്ട്. പണ്ടത്തെ പോലെ വരമ്പ് വഴിയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും ആ വരമ്പുകളെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. അതിനൊക്കെ പരിഹാരം വേണം. പിന്നെ പല രീതിയിൽ ചെറുതും വലുതുമായിട്ടുള്ള മോഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. എട്ടാം വാർഡ് റബ്ബർ എസ്റ്റേറ്റുകൾ തിങ്ങി നിറഞ്ഞേക്കുന്ന സ്ഥലമായ കാരണം ആൾവാസം പല ഭാഗത്തും കുറവാണ്. അപ്പൊ എല്ലാ ഭാഗത്തും പോലീസിന്റെ ഒരു ശ്രദ്ധ വേണം. രാത്രി കാലങ്ങളിൽ അതിഥി തൊഴിലാളികൾ ഒത്തിരി തിങ്ങിപ്പറക്കണ ഒരു മേഖലയാണ്. അവരും ലഹരിയും ഒരുമിച്ച് നീങ്ങുന്ന ഒരു കാര്യമാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളും. അപ്പോ പോലീസ് അത് റാൻഡമായിട്ട് റെയ്ഡ് പോലെ ക്രമീകരിക്കണം. അതല്ല എങ്കിൽ ഇത് നമുക്ക് എവിടെയും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഈ പട്ടിമറ്റം ജംഗ്ഷൻ 7-ാം വാർഡ് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർക്കിങ്ങിനുള്ള ഏരിയ അല്ല, നല്ലൊരു പാർക്കിംഗ് സൗകര്യം ക്രമീകരിക്കുക.
സ്കൂൾ അധ്യാപികയും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകയുമായ ഡോക്ടർ സരിത.
13-ാം വാർഡിൽ താമസിക്കുന്നു. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ജനകീയ ആസൂത്രണ കാലത്ത് വലിയ ജനമുന്നേറ്റം ഉണ്ടാക്കിയൊരു പഞ്ചായത്താണ് കുന്നത്താട് ഗ്രാമപഞ്ചായത്ത്. എന്നാൽ ക്രമേണ അത് കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. ഗ്രാമസഭയ്ക്ക് അപ്പുറത്തേക്ക് ഒരു സാധാരണ പൗരന് അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകന്റെ ശബ്ദം പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കൂടാതെ ഈ രംഗത്ത് നടപ്പാക്കുന്ന വനിതാ ഘടക പദ്ധതി 10% വനിതകളുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീക്കിയിരിപ്പുണ്ടെങ്കിലും 15 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത അതേ പ്രവർത്തനങ്ങളാണ്. അതായത് ആട് വളർത്തല്, കോഴി വളർത്തല്, താറാവ് വളർത്തല് ഒക്കെ അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു ആധുനിക സമൂഹം ഡിമാൻഡ് ചെയ്യുന്ന ഒരു പദ്ധതി കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വനിതാ ഘടക പദ്ധതിയുടെ ഭാഗമായിട്ട് വന്നിട്ടില്ല. അതുപോലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്, അതുപോലെ സ്ത്രീകളുടെ മുന്നേറ്റവുമായി ബന്ധപ്പെട്ടുള്ള പ്രോജക്റ്റുകൾ ഒന്നും തന്നെ സാധ്യമാവുന്നില്ല. അങ്ങനെയുള്ളൊരു പ്രോജക്റ്റ് ഉണ്ടാകണമെങ്കിൽ ഒട്ടേറെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പൊതുസമൂഹത്തിൽ നിന്ന് അതുണ്ടാവുകയുള്ളൂ. അതിനായി എക്സ്പീരിയൻസ് ആയുള്ള ആളുകളെ വിളിച്ചിരുത്തി സംവാദത്തിൽ ഏർപ്പെടുകയും ഇങ്ങനെയുള്ളെങ്കിലാണ് ഒരു നല്ലൊരു ജനോപകാരപ്രദമായ ഒരു പ്രോജക്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതുകൂടാതെ നാട്ടിലെ റിസോഴ്സിനെ വികസനത്തിലേക്ക് കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥ കേന്ദ്രീകൃതമായ ഒരു വികസന സംവിധാനങ്ങൾ മാറി ജനകീയമായൊരു വികസന സംവിധാനം ഉണ്ടാക്കുക, അതിനെ ജനകീയമായി മാറ്റുക എന്നുള്ള ഒരു ഭരണസമിതിയുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. അതുപോലെ തന്നെ ഈ പ്രദേശം നിരവധി വായനശാലകളും ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകളും ഒക്കെ വളരെ സജീവമായ ഒരു പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രദേശമാണ്. മെച്ചപ്പെട്ട സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ വായനശാലകൾക്ക് വളരെ വലിയൊരു പങ്കാണുള്ളത്. പുതിയ പുതിയ തൊഴിൽ സാധ്യതകൾ അല്ലെങ്കിൽ കരിയർ ഗൈഡൻസ് പോലുള്ള സംവിധാനങ്ങൾ പഞ്ചായത്ത് നേതൃത്വം കൊടുത്തുകൊണ്ട് നടപ്പിലാക്കിയാൽ ഒരു മെച്ചപ്പെട്ട ഒരു സമൂഹത്തെ സൃഷ്ടിക്കാനായിട്ട് സാധിക്കും.
അധ്യാപകനായിരുന്ന MP പൗലോസ് പറയുന്നതിങ്ങനെ.
9-ാം വാർഡിലാണ് എൻ്റെ വീട്. കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്ത് എറണാകുളം ജില്ലയിൽ വളരെ സവിശേഷ ശ്രദ്ധ ആകർഷിക്കേണ്ട ഗ്രാമപഞ്ചായത്താണ്. കാരണം കുന്നത്തുനാട് എന്ന പേര് തന്നെ എങ്ങനെയുണ്ടായി എന്ന് ചികഞ്ഞു ചെല്ലുമ്പോൾ വടക്ക് മലയാറ്റൂർ മലകൾ മുതൽ തെക്ക് മാമല വരെയുള്ള പ്രദേശം അത് കുന്നത്തുനാട് താലൂക്കാണ്. അതിൽ തന്നെ കുന്നത്തുനാട് എന്ന ഒരു ഗ്രാമപഞ്ചായത്തിന് പേര് കിട്ടിയിരിക്കുന്നത് ഇവിടെ മാത്രമാണ്. ചെറുതും ഇടത്തരവുമായ കുന്നുകൾ വളരെയധികം ഉണ്ടായിരുന്ന ഒരു പഞ്ചായത്താണ്. അതിൽ വളരെയധികം കുന്നുകൾ എടുത്തുപോയി. ഇനിയും കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിൽ അവശേഷിക്കുന്ന കുന്നുകളുടെ അവശിഷ്ടം എങ്കിലും സംരക്ഷിച്ചില്ലെങ്കിൽ ഇവിടെ മലവെള്ളപ്പാച്ചിൽ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കുന്നത്തുനാട് താലൂക്കിലെ മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്താണ് കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്ത്. ഏതാണ്ട് 8 എന്ന ഒരു സംഖ്യയുടെ ഷേപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രാമപഞ്ചായത്തിനുള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ച് നമ്മൾ എടുത്തു പറയുമ്പോൾ പട്ടിമറ്റത്തും മോറക്കാലയിലും ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ഏക ഗവൺമെന്റ് വിദ്യാലയം എന്ന് പറയുന്നത് വെമ്പിള്ളിയിലുള്ള ഗവൺമെന്റ് LP സ്കൂളാണ്. അതുകൂടാതെ പിണർമുണ്ടയിലെ ഒരു എയ്ഡഡ് UP സ്കൂളും ഉണ്ട്. ഒരു നഗരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്ത് എന്ന് വേണമെങ്കിൽ കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിനെ പറയാം. kochi നഗരം വികസിച്ച് തൃക്കാക്കര അതിനോട് അതിർത്തി പങ്കിടുമ്പോൾ അതിൻ്റെതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളും നമ്മുടെ ഗ്രാമപഞ്ചായത്തിനുണ്ട്. ഒരുപക്ഷെ ധാരാളം വികസനം സാധ്യമാകുന്ന അല്ലെങ്കിൽ വരും കാലത്ത് സാധ്യമാകാവുന്ന ഒരു പഞ്ചായത്താണ് ഇത്. പട്ടിമറ്റം എന്ന് പറയുന്നത് ഗ്രാമത്തിൽ നിന്ന് മാറിയിട്ട് ഒരു പട്ടണത്തിന്റെ മുഖച്ഛായ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്, ജംഗ്ഷന്റെ നടുഭാഗത്തായിട്ടാണ്. പക്ഷേ 3 നിലയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇന്ന് നാശോന്മുഖമാണ്. അതൊരു ലൈബ്രറി പ്രവർത്തിക്കുന്നുണ്ട്. ആ ലൈബ്രറിയുടെ പ്രവർത്തനം കൂടുതൽ പേർക്ക് ഗുണം കിട്ടാനായിട്ട് അത് താഴത്തെ നിലയിലേക്ക് മാറ്റി സ്ഥാപിക്കുകയാണ്. ഇപ്പോൾ അത് സ്ഥിതി ചെയ്യുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. പിന്നെ ഇതിലൂടെ ഒരു സ്റ്റേറ്റ് ഹൈവേ കടന്നു പോകുന്നുണ്ട്. തേക്കടി എറണാകുളം സ്റ്റേറ്റ് ഹൈവേ ആണ്. പക്ഷെ ഒരിക്കലും ഒരു സ്റ്റേറ്റ് ഹൈവേയുടെ രീതിയിലേക്ക് മൂവാറ്റുപുഴ മുതൽ കാക്കനാട് വരെയുള്ള ഭാഗം മാറിയിട്ടില്ല. അതുകൂടി ഒന്ന് സ്റ്റേറ്റ് ഹൈവേയുടെ നിലവാരത്തിലേക്ക് ഇപ്പോൾ ടാർ ചെയ്ത് ഗംഭീരമാക്കിയിട്ടുണ്ട്. പക്ഷേ സ്റ്റേറ്റ് ഹൈവേയുടെ ഒരു നിലവാരത്തിലേക്ക് വരുമ്പോൾ കിഴക്കൻ പ്രദേശത്ത് നിന്ന് IT നഗരമായ കാക്കനാട്ടേക്ക് എത്തിച്ചേരാനുള്ള ഏറ്റവും എളുപ്പ വഴിയായിട്ട് ഇത് മാറും എന്നാണ് ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. കുന്നത്തുനാടിന്റെ വികസനത്തിൽ ഒരു ഗ്രാമം എന്നുള്ളതിൽ മാറിയിട്ട് വളരെയധികം നീർച്ചാലുകളും അതുപോലെ kochi നഗരവുമായിട്ട് പണ്ട് ബന്ധിപ്പിച്ചിരുന്ന തോടുകളും പ്രത്യേകിച്ചും കടമ്പ്രയാറ്, ആ ജലഗതാഗതത്തിനുള്ള ധാരാളം സാധ്യതകൾ ഈ പഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ സാധ്യമാകുന്നതാണ്. അക്കാര്യത്തിലേക്ക് ശ്രദ്ധ ഇനിയും വരേണ്ടതുണ്ട്. ഇവിടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആകെ ഉള്ളത് ഒരു അൺഎയ്ഡഡ് സ്ഥാപനമായ ആർട്സ് ആൻഡ് കൊമേഴ്സ് കോളേജാണ്. പക്ഷേ ഇനിയും വളരെയധികം വ്യവസായങ്ങൾക്കും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സാംസ്കാരിക സ്ഥാപനങ്ങൾക്കും ടൂറിസത്തിനും കാര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പഞ്ചായത്താണ് കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്ത്.
ഗവൺമെന്റ് ജുവനൈൽ ഹോമിൽ ജോലി ചെയ്തിരുന്ന അലിയാർ.
പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഏകോദര സഹോദരങ്ങളെ പോലെ വസിക്കുകയാണ്. പഞ്ചായത്തിലെ റോഡുകളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം അത്യാവശ്യം നല്ല നിലയിൽ തന്നെ പോകുന്നുണ്ട്. കുറച്ചു കാലം മുമ്പ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ളത്തിന് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായി. ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിച്ചാണ് കുടിവെള്ളത്തിന്റെ പ്രശ്നം പരിഹരിച്ചത്. ആ അവസ്ഥ മാറി. കാരണം അത് വേണ്ട രീതിയിൽ സംവിധാനം ചെയ്തപ്പോൾ പഞ്ചായത്തിന്റെ പൊക്കപ്രദേശങ്ങളിൽ പോലും വെള്ളം കിട്ടുന്ന അവസ്ഥ ഉണ്ടായി. പിന്നെ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ അംഗനവാടികളും ഉണ്ട്. അതുപോലെ ആശുപത്രികൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ടത് പട്ടിമറ്റം പ്രൈമറി ഹെൽത്ത് സെന്റർ ഇപ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ അതിൽ ആവശ്യത്തിനുള്ള ഡോക്ടർ, ക്ലീനിങ് സ്റ്റാഫ്, നേഴ്സ് അങ്ങനെയുള്ള പോസ്റ്റുകളിലേക്ക് ആള് വെക്കേണ്ടതുണ്ട്. അത് ലഭിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചാൽ അത് പൊതുജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. പിന്നെ 6-ാം വാർഡിലെ ഡബിൾ പാലം എന്ന് പറയുന്ന സ്ഥലത്ത് കളിസ്ഥലമുണ്ട്. അത് ടർഫാക്കി മാറ്റിയാൽ നമ്മുടെ കുട്ടികൾക്ക് സ്പോർട്സ് രംഗത്തേക്ക് കടന്നു വരാൻ അവർക്കൊരു പ്രചോദനമാവും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് നമ്മുടെ പട്ടിമറ്റം ടൗണിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. അത് പരിഹരിക്കാൻ കഴിഞ്ഞാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. പിന്നെയുള്ളത് പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് ഇപ്പോൾ ഉണ്ടെങ്കിലും അവിടെ അതിഥി തൊഴിലാളികൾ കേന്ദ്രീകരിക്കുന്നു. മദ്യവും രാത്രികാലങ്ങളിൽ മയക്കുമരുന്നും തകൃതിയായി നടക്കുകയും വളരെ ബുദ്ധിമുട്ടായിട്ട് വൃത്തിയും മെനയില്ലാത്ത രീതിയിൽ റോഡുകളിലേക്ക് തുപ്പുകയും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ അവരുടെ പ്രവൃത്തിയുണ്ട്. അത് അധികാരികളുടെ ഭാഗത്ത് ശ്രദ്ധയുണ്ടായാൽ വളരെ ഉപകാരമായി. പഞ്ചായത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോഴും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന നല്ല പഞ്ചായത്താണ് ഞങ്ങളുടെ പഞ്ചായത്ത്.
ടൂറിസം മേഖലയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചാണ് kochi കപ്പൽശാലയിൽ ജോലി ചെയ്യുന്ന ടൈറ്റസിന് പറയാനുള്ളത്.
ഞാൻ പള്ളിക്കരയിലെ ഒന്നാം വാർഡിലാണ് താമസിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചോളം ഒന്നാം വാർഡ് വളരെ പ്രാധാന്യമുള്ള ഒരു വാർഡാണ്. കാരണം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതും നടക്കാൻ സാധ്യതയുള്ളതുമായ ഒരു വാർഡാണ് ഒന്നാം വാർഡ്. എടുത്തു പറയത്തക്ക രീതിയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടമ്പ്രയാറ് തന്നെയാണ് മെയിൻ ആയിട്ടുള്ളത്. കടമ്പ്രയാറിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ യുവാക്കൾക്ക് വേണ്ടിയിട്ട് അവിടെ ഇപ്പൊ നിലവിൽ വാക്ക് വേ കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അതെല്ലാം ഒന്നുകൂടെ വിപുലപ്പെടുത്തി നല്ല രീതിയിൽ ഒരു ഓപ്പൺ ജിമ്മൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ യുവാക്കൾക്ക് വളരെയധികം പ്രചോദനമായിരിക്കും. പിന്നീടുള്ളത് നമ്മുടെ ഒളിമ്പ്യൻ ശ്രീജേഷിന്റെ പേരിലുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട്. അത് ഏകദേശം പകുതി വഴിയിൽ നിൽക്കുവാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ പണി പൂർത്തീകരിച്ച് അദ്ദേഹത്തോടുള്ള ആദര സൂചകമായിട്ട് അത് നമുക്ക് തുറന്നു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. പിന്നീടുള്ള നമ്മുടെ ബസ് സർവീസിന്റെ കാര്യമാണ്. ഇപ്പൊ നിലവിൽ എറണാകുളം നിന്നുള്ള സിറ്റി സർവീസ് ബസ്സുകളെല്ലാം കാക്കനാട് വരെയാണ് നിലവിൽ സർവീസ് നടത്തുന്നത്. അതെല്ലാം നമ്മുടെ പള്ളിക്കര വഴി ഏകദേശം കിഴക്കമ്പലം വരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കിഴക്കൻ പ്രദേശത്തു നിന്നുള്ള യാത്ര ദുരിതം ഒരു പരിധി വരെ നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കും. ഒരുപാട് കൈവഴികളുള്ള ഒരാറാണ് കടമ്പ്രയാർ. സ്വാഭാവികമായ നീരൊഴുക്ക് തടസ്സപ്പെട്ടിട്ട് കാലങ്ങളായി. അവിടെ നമുക്ക് വാട്ടർ സ്പോർട്സിന് പ്രാധാന്യം കൊടുത്ത് കയാക്കിംഗ് ക്ലബ്ബുകൾ നമുക്ക് രൂപീകരിക്കാം. ഈ കയാക്കിംഗ് ക്ലബ്ബുകൾ രൂപീകരിക്കുന്നതോടുകൂടി യങ്സ്റ്റേഴ്സിനെല്ലാം ഫിസിക്കലി ഒരു വാട്ടർ സ്പോർട്സ് എന്നുള്ള കണ്ടീഷനിൽ അത് വളരെ പ്രചോദനമായിരിക്കും. ഈ കൈവഴികളിലെല്ലാം സ്വാഭാവികമായ നീരൊഴുക്ക് പുനഃസ്ഥാപിക്കാനും ഇതുവഴി നമുക്ക് സാധിക്കും. നമ്മുടെ IT മേഖലയുടെ വളർച്ചയ്ക്ക് മൂന്നാം ഘട്ടം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ പഞ്ചായത്തിനോട് ചേർന്നൊക്കെയാണെന്നുള്ള ഒരു വാർത്ത നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ വരുവാണെങ്കിൽ യുവാക്കൾക്ക് ഒരുപാട് തൊഴിൽ സംബന്ധമായ കാര്യങ്ങളെല്ലാം വളരെ സുഗമമാക്കാനും IT മേഖലയെ അഭിവൃദ്ധിപ്പെടുത്താനും നമുക്ക് സാധിക്കും.
എറണാകുളത്തുള്ള State Centre for Advanced Printing and Training സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സാബു വർഗീസിന്റെ പ്രതികരണത്തിലേക്ക്.
കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിനും 17-ാം വാർഡിനും ഇടയിലാണ് ഞാൻ താമസിക്കുന്നത്. 17-ാം വാർഡിലാണ് എപ്പോഴും എൻ്റെ സഹവാസവും എൻ്റെ യാത്രകളുമെല്ലാം 17-ാം വാർഡിലൂടെയാണ്. കുന്നത്തുനാട് പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർഡാണ് 17-ാം വാർഡ്. അതിൻ്റെ കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായ മൊറക്കാല ഹയർ സെക്കൻഡറി സ്കൂള് 1100 ചില്ലാൻ വർഷം പഴക്കമുള്ള ഒരു കത്തീഡ്രൽ ദൈവാലയം ഈ 17-ാം വാർഡിലാണ്. അതിനനുസരിച്ചുള്ള വികസനം 17-ാം വാർഡിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയകരമായ സംഗതിയാണ്. അത്രയും വന്നിട്ടില്ല. 17-ാം വാർഡിലെ ഭൂരിഭാഗം ജനങ്ങളും കൃഷിക്കാരായിരുന്നു നേരത്തെ. 100 ഏക്കറോളം വരുന്ന പുഞ്ചപ്പാടശേഖരം ഈ 17-ാം വാർഡിലാണ് ഉള്ളത്. അതിന്ന് തരിശു നിലമായി കിടക്കുകയാണ്. മാത്രമല്ല അതിൽ കാട് പിടിച്ച് ക്ഷുദ്രജീവികളും വിഷപ്പാമ്പുകളും എല്ലാം വരുന്ന ഒരു പ്രദേശമായി ആ പുഞ്ചപ്പാടം മാറി. അതിൻ്റെ ഫലമായിട്ട് ആ പുഞ്ചപ്പാടത്തെ മലിനജലം ഞങ്ങളുടെ നാട്ടിലെ കിണറുകളിലേക്ക് വരികയാണ്. അതുമൂലം പകർച്ചവ്യാധികളുണ്ടാകുന്നു, പ്രയാസങ്ങളുണ്ടാകുന്നു. പല പ്രാവശ്യം പഞ്ചായത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഈ പുഞ്ചപ്പാടം കൃഷി ഇറക്കാനുള്ള സംവിധാനത്തിലേക്ക് വന്നിട്ടില്ല. പക്ഷേ ഇതിനു മുമ്പ് പുഞ്ചപ്പാടത്ത് ലക്ഷക്കണക്കിന് രൂപ മുടക്കി കുളം വൃത്തിയാക്കിയാനുള്ള പദ്ധതികൾ നടപ്പിലാക്കി അതിന് കുറേ പണികൾ ചെയ്തെങ്കിലും വീണ്ടും അത് നാശകരമായ അവസ്ഥയിലാണ്. പിന്നീട് അതിലേക്ക് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ പുഞ്ചപ്പാടം കൃഷി ചെയ്ത് ഭംഗിയാക്കി എടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ എല്ലാം സ്വപ്നമാണ്. അത് ടൂറിസത്തിൻ്റെ വികസനം കൂടിയാണ്. അവിടുത്തെ കാറ്റ് ഏറ്റ് സായാഹ്ന സവാരി നടത്താനുമൊക്കെ പറ്റുന്ന ഒരു ക്രമീകരണം ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, കുന്നത്തുനാട് പഞ്ചായത്തിലെ പെരിയാർ വാലി തോട് ഈ 17-ാം വാർഡിൻ്റെ അതിർത്തിയിലൂടെയാണ് പോകുന്നത്. അവിടുത്തെ റോഡ് മനോഹരമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ അനേകം ആളുകൾ സായാഹ്ന സവാരിക്കും അതുപോലെ പ്രഭാത സവാരിക്കും വരുന്നുണ്ട്. ഈ വൈകുന്നേരങ്ങളിൽ മുതിർന്ന പൗരന്മാർക്ക് വന്നിരിക്കാവുന്ന രീതിയിൽ ഒരു സംവിധാനം അവിടെ ഏർപ്പെടുത്തേണ്ടത് വളരെ ആവശ്യമാണ്. പലവട്ടം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ അതിലേക്ക് ശ്രദ്ധ ഊന്നിയിട്ടില്ല. മറ്റൊരു കാര്യം, കുന്നത്തുനാട് പഞ്ചായത്തിലെ വായനശാലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വായനശാലയാണ് ഈ വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വായനശാല. ഞാൻ ആ വായനശാലയുടെ സെക്രട്ടറി കൂടിയായതുകൊണ്ട് പറയുകയാണ്, ആ വായനശാലയ്ക്ക് സ്വന്തമായ സ്ഥലമില്ല, സ്വന്തമായ കെട്ടിടമില്ല. ഒരേ ഒരു സാംസ്കാരിക കേന്ദ്രമായി വായനശാലയ്ക്ക് സ്വന്തമായ ഒരു സ്ഥലവും കെട്ടിടവും ഉണ്ടാകുമ്പോൾ സാംസ്കാരികമായ വളർച്ചയ്ക്ക് നമ്മുടെ കുട്ടികൾക്ക് പ്രയോജനപ്പെടും. ആരോഗ്യ മേഖലയിൽ കുന്നത്തുനാട് പ്രൈമറി ഹെൽത്ത് സെന്ററിൽ കുമാരപുരം അവിടെ 2 ഡോക്ടർമാരെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും പലപ്പോഴും ഒരു ഡോക്ടറാണുള്ളത്. ഒരു ദിവസം 200ഓളം രോഗികളാണ് അവിടെ പരിശോധനയ്ക്കായിട്ട് വരുന്നത്. ഈ ഒരു ഡോക്ടർ തന്നെ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള സമയത്ത് നോക്കിത്തീർക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. നേരത്തെ പോസ്റ്റ്മോർട്ടം വരെ ഉണ്ടായിരുന്ന ആശുപത്രിയായിരുന്നു ഇത്. രണ്ടോ മൂന്നോ ഡോക്ടർമാരുടെ സേവനവും അത് ഫുൾ ടൈം ആയിട്ടുള്ള സേവനവും ഏറെ ആവശ്യമാണ്. മറ്റൊന്ന്, 10-ാം വാർഡിലും 17-ാം വാർഡിലും 2 അംഗൻവാടികളുണ്ട്. വർഷങ്ങളായിട്ടുള്ള അംഗൻവാടിയാണ്. പക്ഷെ അംഗൻവാടിയിൽ കുട്ടികൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ വളരെ കുറവാണ്. ചൂടുകാലത്ത് കുഞ്ഞു കുട്ടികൾ വേർത്തൊലിക്കുകയാണ്. അപ്പോൾ ഇന്ന് സ്പോൺസർമാരുപയോഗിച്ച് എങ്കിലും അംഗൻവാടികളെ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം TP Rajesh, സഹകരണം ആഭാലാൽ.
സമകാലികം.